മാങ്കുറുശി ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ പരിപാടികൾ നടന്നു. വ്യാഴാഴ്ച രാവിലെ പുസ്തക പൂജ, വാഹന പൂജ, നവരാത്രി പൂജ എന്നിവയുമുണ്ടായി. മേൽശാന്തി ലക്ഷ്മി പ്രസാദ് ശുക്ല പൂജകൾക്ക് നേതൃത്വം നൽകി. പ്രശസ്ത സിനിമാ സംവിധായകനും എഴുത്തുകാരനുമായ വിനോദ് മങ്കര, ടി.പി. ചന്ദ്രമോഹൻ എന്നിവർ എഴുത്തിനിരുത്തലിൽ പങ്കെടുത്ത കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകി. 25-ലേറെ കുരുന്നുകൾ എഴുത്തിനിരുത്തലിൽ പങ്കാളിയായി. രാവിലെ നിരവധി ഭക്തർ പങ്കെടുത്തു.
എല്ലാ കലകളുടെയും എല്ലാ സാഹിത്യത്തിന്റെയും എല്ലാ ശാസ്ത്രങ്ങളുടെയും എല്ലാ സംഗീതത്തിന്റെയും ആരംഭം കുറിക്കലാണ്. ഞാനിന്ന് തുടക്കം കുറിച്ച ഈ കൊച്ചുമോൾക്ക് സകലവിധ ആയുരാരോഗ്യ സമ്പന്നതയോടൊപ്പം തന്നെ സകല കലകളും സകല സംഗീതവും സകല ശാസ്ത്രങ്ങളും സകല സാഹിത്യവും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ എല്ലാ അനുഗ്രഹങ്ങളും മഹാമായയായിട്ടുള്ള ദേവി മൂകാംബിക ദേവി ഈ കുട്ടിയുടെ ശിരസിൽ അർപ്പിക്കട്ടെ എന്ന്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.